പിഎം കിസാൻ സമ്മാൻ നിധിയുടെ 21-ാമത്തെ ഗഡു വിതരണത്തെക്കുറിച്ചും സ്ത്രീ സുരക്ഷാ പെൻഷന് അപേക്ഷിക്കേണ്ടതിനെക്കുറിച്ചുമാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ ലൈക്ക് ചെയ്യാനും അതുപോലെ ഹൈപ്പ് ചെയ്യാനും മറക്കരുത്. 1000 രൂപയുടെ സ്ത്രീ സുരക്ഷാ പെൻഷന് അർഹതാ മാനദണ്ഡങ്ങൾ പുറത്തിറക്കി സർക്കാർ. 35-നും 60-നും ഇടയിലുള്ള മറ്റ് പെൻഷൻ പദ്ധതികളിൽ ഭാഗമാകാത്തവർക്കാണ് അർഹത. മഞ്ഞ, പിങ്ക് റേഷൻ കാർഡ് ഉള്ളവർക്ക് അപേക്ഷിക്കാം. എന്നാൽ അനർഹരായവർ പെൻഷൻ വാങ്ങിയാൽ പലിശ സഹിതം തിരികെ പിടിക്കാനും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അർഹതയുള്ളവർ പ്രായം തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റിനൊപ്പം സത്യവാങ്മൂലവും നൽകണം. സംസ്ഥാനത്തിനകത്ത് താമസിക്കുന്നവർക്ക് മാത്രമാണ് പെൻഷന് അർഹത. സംസ്ഥാനത്തിനകത്ത് നിന്ന് താമസം മാറുകയോ ജോലി ലഭിക്കുകയോ ചെയ്താൽ അനർഹരാകും. റേഷൻ കാർഡ് മാറിയാലും പെൻഷൻ ലഭിക്കില്ല. അതേസമയം അനർഹമായി പെൻഷൻ ആനുകൂല്യം കൈപ്പറ്റിയാൽ നടപടിയുണ്ടാകും. 18% പലിശ സഹിതം തിരികെ ഈടാക്കും. മാസം 1000 രൂപയാണ് പെൻഷനായി ലഭിക്കുക. ഗുണഭോക്താക്കൾക്ക് ആധാർ അടിസ്ഥാനമാക്കിയുള്ള വാർഷിക മസ്റ്ററിംഗ് ഉണ്ടായിരിക്കും. ഗുണഭോക്താവ് മരണപ്പെട്ടതിന് ശേഷമുള്ള ആനുകൂല്യത്തിന് അവകാശികൾക്ക് അർഹതയുണ്ടായിരിക്കില്ല. ഗുണഭോക്താക്കളാകാൻ ആഗ്രഹിക്കുന്നവർ തദ്ദേശ സ്ഥാപന സെക്രട്ടറിമാർക്ക് അപേക്ഷ നൽകണം. അടുത്ത അറിയിപ്പ് പിഎം കിസാൻ സമ്മാൻ നിധിയുടെ 21-ാമത്തെ ഗഡുവിൻ്റെ വിതരണത്തെക്കുറിച്ചാണ്. ഇന്ത്യയിൽ ഉടനീളമുള്ള പിഎം കിസാൻ സമ്മാൻ നിധിയുടെ ഗുണഭോക്താക്കൾ 21-ാമത്തെ ഗഡുവിനായി കാത്തിരിക്കുകയാണ്. കഴിഞ്ഞ വിതരണ തീയതി പ്രധാനമന്ത്രിയുടെ അധ്യക്ഷതയിൽ ചേർന്ന ഉന്നതതല യോഗങ്ങൾക്ക് ശേഷമാണ് തീരുമാനിച്ചത്. ഇനിയത്തെ മന്ത്രിസഭാ യോഗത്തിൽ വിതരണ തീയതി തീരുമാനമായേക്കും. അതേസമയം രാജ്യവ്യാപകമായി പിഎം കിസാൻ ഗുണഭോക്താക്കളുടെ പട്ടികയിൽ നിന്ന് 35 ലക്ഷത്തിലധികം കർഷകരുടെ പേരുകൾ സർക്കാർ നീക്കം ചെയ്തതായി നിരവധി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. അതേസമയം പിഎം കിസാൻ ഔദ്യോഗിക വെബ്സൈറ്റിൽ ഒരു പ്രധാന കുറിപ്പ് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. പിഎം കിസാൻ സ്കീമിൽ മാർഗനിർദ്ദേശങ്ങൾ പറഞ്ഞിരിക്കുന്ന ഒഴിവാക്കൽ മാനദണ്ഡങ്ങളിൽ ഉൾപ്പെടാൻ സാധ്യതയുള്ള ചില സംശയാസ്പദമായ കേസുകൾ തിരിച്ചറിഞ്ഞിട്ടുണ്ടെന്ന് അതിൽ പറയുന്നു. 1/2/2019-ന് ശേഷം ഭൂമിയുടെ ഉടമസ്ഥാവകാശം നേടിയ കർഷകർ, ഒന്നിലധികം കുടുംബാംഗങ്ങൾക്ക് ആനുകൂല്യങ്ങൾ ലഭിക്കുന്ന കേസുകൾ, ഭൗതിക പരിശോധന പൂർത്തിയാകുന്നതുവരെ അത്തരം കേസുകൾക്കുള്ള ആനുകൂല്യങ്ങൾ താൽക്കാലികമായി തടഞ്ഞുവച്ചിരിക്കുന്നുവെന്ന് കുറിപ്പിൽ പറയുന്നു. ഇതുമായി ബന്ധപ്പെട്ട കർശന പരിശോധനയിലാണ് 35 ലക്ഷത്തിലോളം ആളുകൾ പദ്ധതിയിൽ നിന്ന് പുറത്തായത്. പിഎം കിസാന്റെ 21-ാമത്തെ ഗഡുവിന്റെ വിതരണം നവംബർ മാസം പകുതിയോടെ ഉണ്ടാകുമെന്നാണ് ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. നിങ്ങളുടെ പേയ്മെന്റ് നില അറിയാൻ പിഎം കിസാൻ സമ്മാൻ നിധിയുടെ വെബ്സൈറ്റിലുള്ള നോ your status എന്നതിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങളുടെ സ്റ്റാറ്റസ് ചെക്ക് ചെയ്യുക. നിങ്ങളുടെ പിഎം കിസാന്റെ രജിസ്ട്രേഷൻ നമ്പർ ഉപയോഗിച്ച് നിങ്ങളുടെ സ്റ്റാറ്റസ് ചെക്ക് ചെയ്യാവുന്നതാണ്. രജിസ്ട്രേഷൻ നമ്പർ അറിയാത്തവർ നോ your registration number എന്നതിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം ആധാർ നമ്പറോ മൊബൈൽ നമ്പറോ കൊടുത്തതിന് ശേഷം ക്യാപ്ച കോഡ് ടൈപ്പ് ചെയ്യുക. തുടർന്ന് ലഭിക്കുന്ന OTP നൽകി കഴിഞ്ഞാൽ നിങ്ങളുടെ രജിസ്ട്രേഷൻ നമ്പർ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഈ രജിസ്ട്രേഷൻ നമ്പർ ഉപയോഗിച്ച് നിങ്ങളുടെ സ്റ്റാറ്റസ് ചെക്ക് ചെയ്യാവുന്നതാണ്. പിഎം കിസാൻ സമ്മാൻ നിധിയുമായി ബന്ധപ്പെട്ട വിവരങ്ങൾക്ക് നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഉപകാരപ്രദമായി നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് കൂടി ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്.